അരുൺകുമാർ, ഇപ്പോൾ നാളെ ഈ ചർച്ച നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ വരുമെന്ന് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുക അസാധ്യമാണ്. പക്ഷെ നമ്മൾ നമ്മൾ തന്നെ ഇരുന്ന് ചർച്ച ചെയ്ത ഏറ്റവും ഒടുവിൽ ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷന്റെ അപ്പോയിന്റ്മെന്റ് റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയുണ്ടല്ലോ. ഹൈക്കോടതി വിധിയുടെ ആ സത്ത എന്ന് പറയുന്നത് ഇതിൽ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അനുസരിച്ചോ അല്ലാതെയോ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിക്ക് ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള അധികാരമില്ല. കാരണം ഇതിൽ അധികാരമുള്ളത് വഖഫ് ട്രിബ്യൂണലിനാണ്. ഇതിന്റെ സോൾ അതോറിറ്റി എന്ന് പറയുന്നത് വഖഫ് ട്രിബ്യൂണലാണ് എന്നുള്ളതായിരുന്നു ആ ആ ഉത്തരവിന്റെ ഒരു കാതൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സിവിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇത്രയും കാലം വഖഫ് ട്രിബ്യൂണലിന് മുമ്പിൽ കാത്തിരിക്കേണ്ടതുണ്ടോ? അപ്പൊ അതിൽ മുസ്ലിങ്ങളായവരും അല്ലാത്തവരും ഒക്കെ ഉണ്ടാവും. ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്നുള്ള ഒരു ഒരു നിലപാടാണ് അവിടെ കത്തോലിക്ക സഭയുടെ ഭാഗമായി പ്രകടിപ്പിക്കുന്നത്. അതല്ലാതെ മുസ്ലിങ്ങളുടെ ഈ വഖഫ് അഡ്മിനിസ്ട്രേഷനിൽ മറ്റു മതസ്ഥരും വേണം, അല്ലെങ്കിൽ അഞ്ചു കൊല്ലം പ്രാക്ടീസിങ് മുസ്ലിം ആയാലേ വഖഫ് ചെയ്യാൻ പറ്റൂ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണമെന്ന് അവർക്കും അഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ഒരു എഗ്രിമെന്റിന്റെ പോയിന്റ് അല്ലെങ്കിൽ ഒരു സമവായത്തിന്റെ പോയിന്റ് ഉണ്ടാകുമോ?
അബ്- അഭിലാഷ് സാറേ, അഭിലാഷ് സാറേ, അത് കറക്റ്റാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇവിടെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് കെ
ആ
ഞാൻ പറയട്ടെ, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ അഭിലാഷ് സാറേ.
സി ബി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധിയും പറഞ്ഞത്.
അല്ല, ഞാൻ ഞാൻ അങ്ങേക്ക് വരാം ഫാദർ.
കാരണം ഇവിടെ ഞാൻ ഞാൻ പറയട്ടെ, അതായത് ഇവിടെ ശരിയത്ത് നിയമം അതേ രൂപത്തിൽ വഖഫ് നിയമമാക്കി മാറ്റി എന്ന രൂപത്തിലൊക്കെയാണ് പറയുന്നത്.
ഓക്കെ.
ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ വഖഫ് നിയമം? എത്ര തവണ കാലോചിതമായിട്ടുള്ള പുതുക്കലുകൾ അതിൽ വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴും പുതുക്കൽ വരുത്താനാണല്ലോ ശ്രമിക്കുന്നത്. പക്ഷേ ആ നിയമത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ നശിപ്പിക്കുന്ന തരത്തിലും ഏത് നിയമം ഉണ്ടാക്കിയാലും അത് ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശമായി ഏതു മതത്തിൽ വിശ്വസിക്കാനും വിശ്വാസത്തിൽ പ്രചരിപ്പിക്കാനും പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അധികാരം കൊടുക്കുമ്പോൾ ആ മൗലിക അവകാശത്തിന് വിരുദ്ധമായിട്ടുള്ള ഭേദഗതി, ഭരണ ഒരു ഭേദഗതി വഖഫ് നിയമത്തിൽ വരുന്നതിനെയാണ് നാം എതിർക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ട്രൈബ്യൂണലിന്റെ പ്രവർത്തനമോ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ ഒരു കാലോചിതമായിട്ടുള്ള മാറ്റം, ഭരണഘടനാപരമായിട്ടുള്ള മാറ്റമാണെങ്കിൽ അത് ചർച്ച ചെയ്യാം. പക്ഷേ ഭരണഘടനയ്ക്കെതിരായി ആ നിയമത്തിന്റെ പർപ്പസ് തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ വരുമ്പോഴാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ, വഖഫ് ബോർഡും ട്രൈബ്യൂണലും അവിടെ അങ്ങ് തീരുവാണെന്ന്. അപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി അത് ചൂണ്ടിക്കാണിച്ചു. ഇവിടെ മുനിസിപ്പൽ കോടതി, സബ് കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി പോലെ തന്നെ വഖഫ് ബോർഡ്, വഖഫ് ട്രൈബ്യൂണൽ, ഹൈക്കോടതി, സുപ്രീം കോടതിയാണല്ലോ. വഖഫ് ബോർഡിന്റെ തീരുമാനം എന്തെങ്കിലും അന്തിമമാണോ? നേരെ ഹൈക്കോടതിയിലേക്കല്ലേ അതിന്റെ അപ്പീൽ വരുന്നത്. ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ കോടതി പോലെ തന്നെ ഒരു ഒരു ഭരണഘടനാ കോടതിയല്ലേ, കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയല്ലേ. അപ്പെക്സ് കോടതി സുപ്രീം കോടതി പോയിട്ട് എത്രയോ കേസ് തീരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള വിധി നിർണയമാണ് വഖഫ് ട്രൈബ്യൂണലിൽ നടക്കുന്നത് എന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്നത് ഒന്ന് തെറ്റാണ്. അതേപോലെ പറഞ്ഞല്ലോ, എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ടു അള്ളയാണ്. ആ മതവിശ്വാസത്തിലുള്ള ആളുകൾക്കോ പുറത്തുനിന്നുള്ളവർക്കോ അവർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡെഡിക്കേഷൻ കൊടുക്കാം. അതിപ്പോ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വാസമുള്ളവർക്ക് ക്രിസ്ത്യൻ മതത്തിന് കൊടുക്കുന്നത് പോലെ, ഹിന്ദു മതത്തിൽ വിശ്വാസമുള്ളവർ ആ മതത്തിന് കൊടുക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ ഭാഗമായി പലർക്കും കൊടുക്കാം. അതിൽ ഇത്ര വർഷം എത്തിയവരെ കൊടുക്കാവൂ, അത് പരിപാലനം ചെയ്യാൻ മറ്റു മതത്തിൽപ്പെട്ടുള്ളവർ വരണം എന്ന് പറയുന്നത് ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പോ ഏക ഏക സിവിൽ കോഡ് ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. ഏത് മതത്തിലും വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അധികാരമുള്ള നാട്ടിൽ എല്ലാവരും വിവാഹം, വിവാഹമോചനം, ദത്ത്, പിന്തുടർച്ച അവകാശം ഇന്ന രൂപത്തിലേക്ക് മാറണമെന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ആ മണിപ്പൂരിലെ ഇരുന്നൂറ്റൻപത് ക്രിസ്ത്യൻ ദേവാലയങ്ങളാ കത്തിച്ച്, ഗർഭ അതുപോലെ തന്നെ നഗ്നരായി പെൺകുട്ടികളെ പരേഡ് നടത്തിയ കാഴ്ചയും ഈ ക്രിസ്തുമസിന് പോലും ഒരു കേക്ക് മുറിക്കാൻ കഴിയാതെ രാജ്യത്തിന്റെ വിവിധ ക്രിസ്ത്യൻ മതവിശ്വാസികൾ വലിയ രൂപത്തിൽ പീഡനം അനുഭവിച്ചതും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. പ്രഖ്യാപിത ശത്രു ഒന്ന് കമ്മ്യൂണിസ്റ്റുകാർ, രണ്ട് മുസ്ലിങ്ങൾ, മൂന്ന് ക്രിസ്ത്യാനികളാ. ഇപ്പൊ കുറച്ച് സ്നേഹമൊക്കെ ക്രിസ്ത്യാനികളോട് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഒരു കപട സ്നേഹമാണ്. ഇപ്പോഴത്തെ താൽക്കാലിക ലക്ഷ്യം പൂർത്തീകരിച്ചിട്ട് അടുത്ത ശത്രുവിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നല്ല ദീർഘവീക്ഷണത്തോടെ തന്നെയാണ് കാണേണ്ടത്. ന്യൂനപക്ഷത്തെ ഓരോ ഓരോരുത്തരായിട്ട് ഇല്ലായ്മ ചെയ്ത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട പൂർത്തീകരിക്കാനുള്ള ശ്രമം വരുമ്പോ ഷോൺ ജോർജിനൊക്കെ എന്താ സ്നേഹം, ഈ സ്നേഹം എന്നാ തുടങ്ങിയേ, എന്നു മുതൽ ആരംഭിച്ചെന്ന് നമ്മൾ കണ്ടല്ലോ. ഇപ്പൊ ഷോൺ ജോർജിന്റെ നേതാവായ സ്വന്തം പിതാവ് തന്നെ അടുത്ത കാലത്ത് ഈ ന്യൂനപക്ഷത്തിനെതിരെ പറഞ്ഞ പ്രസ്താവനയും അതിന്റെ പേരിലുള്ള കേസും അതിന്റെ പുറത്തുള്ള കേസുകളും എല്ലാം നമ്മുടെ മുന്നിലുണ്ടല്ലോ.
ശരി
അതുകൊണ്ട് ഈ രാജ്യത്ത് കൃത്യമായിട്ടുള്ള അജണ്ടയോടെയാണ് സംഘപരിവാർ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടായില്ലെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാർട്ടിൻ നിമോളറുടെ കവിത പോലെ നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത വരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകും.
ശരി ശരി
അതുകൊണ്ട് ഇപ്പോൾ പല രൂപത്തിൽ സോപ്പിട്ട് പതപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ നാട്ടിലെ കാര്യം പറയുമ്പോൾ
ശരി, ഓക്കെ,
ചില മതവിഭാഗങ്ങളെ ചേർത്ത് നിർത്തുകയാണ്. ആ ചേർത്ത് നിർത്തുന്നത് ചേർത്ത് നിർത്തി കഴുത്തരിയാൻ വേണ്ടിയിട്ടാണല്ലോ എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും വേണമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ നാട്ടിലെ കാര്യം ഇപ്പൊ പറയുമ്പോൾ ഈ പോളണ്ടിനെ
ശരി
നാളെ ഇന്ത്യ മുന്നണി അതിശക്തമായി ഈ ബില്ലിന്റെ ചർച്ചയിൽ
കുറിച്ച് മാത്രം സംസാരിക്കുന്ന ആളുകളോട്
ശരി
പങ്കെടുക്കും.
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
എതിർക്കേണ്ട ഓരോ വകുപ്പുകളും
ശരി ശരി, ഓക്കെ,
ഇവര് ഇവർക്ക്
അതിശക്തമായിട്ട് ഞങ്ങൾ എതിർക്കും, ചൂണ്ടിക്കാണിക്കും, ഇടപെടൽ നടത്തും.
ശരി.
ഇവർക്ക് മണിപ്പൂർ.